സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കാലിക്കറ്റ് എഫ്സി കണ്ണൂർ വാരിയേഴ്സിനെ അല്പസമയത്തിനുള്ളിൽ നേരിടും. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. അവസാന മത്സരത്തിൽ മലപ്പുറത്തെ കോഴിക്കോട് സമനിലയിൽ തളച്ചിരുന്നു. അവേ മത്സരത്തിൽ കൊച്ചി എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചാണ് കണ്ണൂർ വാരിയേഴ്സ് എത്തുന്നത്.
സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ അല്പസമയത്തിനകം കാലിക്കറ്റ് എഫ്സിയും കണ്ണൂർ വാരിയേഴ്സും തമ്മിൽ ഏറ്റുമുട്ടും. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ 7:30-ക്കാണ് മത്സരം. മത്സരത്തിന് മുൻപ് തന്നെ കാലിക്കറ്റിന്റെയും കണ്ണൂരിന്റെയും ആരാധകർ നേരത്തെ തന്നെ ഇവിടെ എത്തി. ഇത് ഗാലറിക്ക് പുറത്താണ്, പ്രധാന ഗേറ്റിലാണ്. പക്ഷേ സ്റ്റേഡിയത്തിനകത്ത് ഇപ്പോൾ ഗാലറിയിൽ ഇപ്പോൾ കണ്ണൂരിന്റെ ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടു. വണ്ടി വിളിച്ച് വന്നിരിക്കുകയാണ് കണ്ണൂരിൽ നിന്ന് ആളുകൾ. ഒപ്പം തന്നെ കാലിക്കറ്റിന്റെ അവരുടെ നീലപ്പട ഉണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ മലപ്പുറത്തിനെതിരെ 3-3 സമനില, അജ്സലിന്റെ 2 ഗോള്, പ്രശാന്ത് മോഹന്റെ ഗോള്. അപ്പോൾ ജയിക്കേണ്ടിയിരുന്ന ഒരു മത്സരം അവസാന ഘട്ടത്തിൽ സമനിലയിലായതിന്റെ ഒരു സങ്കടം കാലിക്കറ്റിന്റെ ആരാധകർക്കുണ്ടാകാം. പക്ഷേ അതിനുള്ള മറുമരുന്ന് ഇത്തവണ സ്വന്തം തട്ടകത്തിൽ കണ്ണൂരിന് നൽകും എന്നാണ് കാലിക്കറ്റിന്റെ ആരാധകരുടെ വിശ്വാസം. പക്ഷേ മറുപക്ഷത്ത് കണ്ണൂരാണെങ്കിൽ കൊച്ചിയിൽ പോയി കൊച്ചിയെ കീഴടക്കി വന്ന ടീമാണ്. അഡ്രിയാൻ സെർദിനാരോയുടെ ഒറ്റ ഗോളിൽ കൊച്ചിയെ തകർത്ത് കണ്ണൂർ വരികയാണ്. കണ്ണൂരെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട്ട് ഒരു വിജയത്തോടു കൂടി എവേ മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെയും കണ്ണൂരിന്റെയും ലക്ഷ്യം. കഴിഞ്ഞ തവണ 2 തവണ ഏറ്റുമുട്ടി, ഒരു തവണ കോഴിക്കോട് ജയിച്ചു, ഒരു തവണ മത്സരം സമനിലയിലായി. ടീമുകൾ താരങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ പുതിയ ടീം എന്നുള്ള രീതിയിൽ നമുക്കതിനെ എടുക്കാം. ആദ്യ സീസണിലെ ആദ്യ ഏറ്റുമുട്ടലാണ് കണ്ണൂരും കോഴിക്കോടും തമ്മിലുള്ള മലബാർ ഡർബി എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. വളരെ കരുത്തരായ രണ്ട് ടീമുകളാണ്. രണ്ട് ടീമുകളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇക്കുറിയുള്ളത്. കഴിഞ്ഞ തവണ കാലിക്കറ്റ് മുന്നേറ്റ നിരയിൽ വരുത്തിയ മാറ്റം മാത്രമല്ല അവരുടെ പ്രതിരോധ നിരയിൽ അവർ കൊണ്ടുവന്ന മാറ്റം, അതെല്ലാം ഇക്കുറിയും തുടരും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. കണ്ണൂരാണെങ്കിൽ വലിയ ഫോമിലുള്ള ടീമാണ്. കഴിഞ്ഞ മത്സരത്തിൽ കൊച്ചിയെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ ചെന്ന് വിറപ്പിച്ച ടീമാണ്. അപ്പോൾ രണ്ട് ടീമും വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഇത്തവണ മത്സരത്തിന് ഒരുങ്ങുന്നത്. രാത്രി 7:30-ക്കാണ് മത്സരം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. മനേഷ് പെരുമണയ്ക്കൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.